ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് സ്കൂൾ തുറന്നിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ, സ്കൂളൊക്കെ പോയി തുടങ്ങുമ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ലച്ചുമോൾ എഴുന്നേക്കൂട്ടാ. അപ്പോൾ ഇപ്പോൾ രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നേരത്തെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാനായിട്ട് പോയി ലച്ചുമോൾ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയി കാരണം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ചെറിയൊരു എൻ്റേതായ രീതിയിലൊരു ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ഒക്കെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത് ലഞ്ചിന് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കേണ്ട പണിയിലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ട് അപ്പോൾ അതിനകത്ത് കുറച്ച് ക്യാരറ്റും ബീൻസും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയൊക്കെ ഒന്നിട്ട് ചതച്ച് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത് വഴണ്ടി വന്നപ്പോൾ പിന്നെ അവിടെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ക്യാബേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് ചെറിയൊരു തട്ടിക്കൂട്ടി ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലച്ചുമോള് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ എന്തോ വാട്ടർ ബോട്ടിൻ്റെ എന്തോ സ്ലിപ്പിൻ്റെ കാര്യം എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ടായിരുന്നു.
നോക്കി നോക്കാം നമുക്കെന്താ.
പുതിയ വാട്ടർ ബോട്ടിലാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് പുതിയ സാധനങ്ങൾ സ്കൂളിലേക്ക് ഫസ്റ്റ് ഡേ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിലും അങ്ങനത്തെ ഒക്കെ ഒരു ഇതിലായിരുന്നു മൂപ്പര്. അപ്പോൾ വാട്ടർ ബോട്ടിൽ എടുത്തുകൊണ്ട് വരിക, ലഞ്ച് ബോക്സ് എടുത്തുകൊണ്ട് വരിക, അങ്ങനത്തെ ഒക്കെ ഒരു നല്ല മൂഡിലായിരുന്നു. എന്നാൽ ചെറിയ വിഷമമുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ടതിന് ശേഷം ഞാൻ പിന്നെ ക്യാബേജ് ഇട്ട് കൊടുത്തു. ക്യാബേജും നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്ത് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ മുട്ട പൊട്ടിച്ച് വെച്ചു. ഒന്ന് രണ്ട് മുട്ട ഒഴിച്ചുള്ളൂ കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തു. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ ഒന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് മുന്നേ ഒന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരി മറ്റേ ജീരകശാലയില്ലേ അതായിരുന്നു. അപ്പോൾ അത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഞാൻ കുറച്ച് സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തു കേട്ടോ. അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ ഊറ്റി വെച്ച അരി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പെപ്പറും കൂടെ ഒന്ന് തൂളി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെയാണ് ഞാൻ ഫ്രൈഡ് റൈസ് ആക്കിയത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ എൻ്റെ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് റെഡി. പക്ഷേ തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്, എനിക്കിഷ്ടപ്പെട്ടു വളരെയധികം. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയിൽ ചിക്കൻ അപ്പുറത്ത് ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ തിരിക്കലും മറിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയിൽ അപ്പോൾ ലച്ചുമോള് സ്കൂളിലേക്ക് പോകാനുള്ള മേക്കപ്പിലായിരുന്നു.
ഉം ഉം ഉം.
അതായത് മുടി കെട്ടൽ, പൊട്ട് തൊടൽ, കണ്ണെഴുതൽ, അങ്ങനെയുള്ള കലാപരിപാടികളിലായിരുന്നു ലച്ചുമോള്. അപ്പോൾ ഒരു നേരത്തെ എഴുന്നേൽക്കുമ്പോൾ കുറേ സമയം കിട്ടും. വണ്ടി വരുന്നതൊരു എട്ടരയൊക്കെ ആകുമ്പോൾ, എട്ടര കഴിയുമ്പോഴാണ് വണ്ടി വരിക. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ കാരണം വണ്ടിയിലല്ല, ഞങ്ങൾ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു, ഗോതമ്പ് ദോശയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി. കാരണം ഞാനും ഏട്ടനും കൂടിയായിരുന്നു ഒന്ന് കൊണ്ടുവിടാൻ പോയത്. അപ്പോൾ പെട്ടെന്ന് തീരണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര തിക്കും തിരക്കും ബഹളമായിരുന്നു, ഓടട ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കാര്യങ്ങളും. പിന്നെ ഞാൻ ദേ ലച്ചുമോൾക്ക് ലഞ്ചാക്കണം. അപ്പോൾ റൈസും ചിക്കനും കൂടെ വെച്ചു ലഞ്ച് അങ്ങനെ
കുഞ്ഞു പീസ് ഇടണോ വലിയ പീസ് ഇടണോ?
വലുത്.
സെറ്റാക്കി കൊടുത്തു. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ ഒരു ടെഡി ബെയറിൻ്റെ വാട്ടർ ബോട്ടിലായിരുന്നു കേട്ടോ. ഒരു ടെഡി ബെയർ ഷേപ്പിലുള്ള ഒരു വാട്ടർ ബോട്ടിൽ. അതിൽ വെള്ളമൊക്കെ ആക്കി എല്ലാം സെറ്റ് ചെയ്ത് മൂപ്പർക്ക് കൊണ്ടുവച്ച് കൊടുത്തു ഞാൻ.
എത്ര പീസ് വേണം?
അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറേ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ലച്ചുമോളിപ്പോൾ ബാഗിൽ കുറച്ച് ബുക്സൊക്കെ ആക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ അവർക്ക് ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്, ഇന്ന ഇന്ന ബുക്കുകളൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചു. പൗച്ചിലെല്ലാതുണ്ടോയെന്നൊക്കെ നോക്കി മൂപ്പരെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം.
എല്ലാം വെച്ചിട്ടില്ലേ?
എന്നാലും ഒരു നൂറ് ടെൻഷനാണ്.
ആഷ്ലി, ഇന്നതേ ലച്ച് സ്കൂളിൽ പോണേ.
അതായത് ഇപ്പോൾ വെച്ചു പിന്നെയും ചോദിക്കും, ഞാനത് വെച്ചില്ലേ വെച്ചില്ലേ, നൂറ് പ്രാവശ്യം തുറന്നു നോക്കും കേട്ടോ.
വാ, ഞാൻ ആഷ്ലിയുടെ കൂടെ ആരെ കളിക്കാൻ?
അങ്ങനെയായിരുന്നു.
ആഷ്ലിയെ ആരെ കളിക്കാൻ? ലച്ച് പോണ സ്കൂളില്. ആഷ്ലി, അയ്യോ ആഷ്ലി ഒറ്റയ്ക്കായി. ആഷ്ലി ബേബി ഒറ്റയ്ക്കായി. ആഷ്ലി ബേബി ഒറ്റയ്ക്കായി. ആ ആഷ്ലി ബേബി ഒറ്റയ്ക്കായി. അയ്യോ എന്ത് ചെയ്യും നീ? നീ എന്ത് ചെയ്യും? ലച്ചുനോട് പോയിട്ട് വേഗം വരാൻ പറയ്. പറയ്, പോയിട്ട് വേഗം വരാൻ പറഞ്ഞേ. പറയ്, വേഗം വന്നോളൂന്ന് പറയ്. ഇന്നിപ്പോ എത്ര കൊണ്ടുപോയാ മതി.
വേറെന്തെങ്കിലും വെക്കണമെങ്കിൽ അതിലൊന്നും നോക്കാം.
ഏയ് നമ്മൾ നോക്കിയതല്ലേ രാവിലെ. ലച്ചുന് ഭയങ്കര ടെൻഷനാ. ടെൻഷനൊന്നും വേണ്ട, ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ ലച്ചുമോള് റെഡി ആയിട്ടാ സ്കൂളിൽ പോവാനായിട്ട് പുതിയ ബാഗും യൂണിഫോമും ഒക്കെ ഇട്ട് നിക്കാണ് മൂപ്പര്. അല്ലേ ലച്ചു? ലഞ്ച് ബാഗോ എടുത്തുണ്ടായോ? എന്നിട്ട് വീണ എവിടെ? വാ നടന്നോ പോവാ.
ഇത് ലെങ്ത് കുറക്കി.
എന്നിട്ടാ ബാഗിന്റെ അല്ലേ?
അമ്മയുടെ അളവിനല്ല ലെങ്ത് കുറയ്ക്കണ്ട, എൻ്റെ അളവിനെ ലെങ്ത് കുറയ്ക്കണ്ട, മനസ്സിലായി?
നോക്കിയേ, മിസ് ചീത്ത പറയില്ല. ഫസ്റ്റ് ഡേ കാരണം എന്തായാലും ചീത്ത പറയും. ഓക്കെ അല്ലേ ഇപ്പൊ? അല്ലേ? പോവാ. പോണുണ്ട് സ്കൂളില്. ലഞ്ച് ബാഗ് എടുക്ക്.
അച്ഛന് മടിയാവുണ്ടോ സ്കൂളിൽ പോവാൻ? ഹാപ്പിയാ?
പക്ഷെ എനിക്ക് ക്ലാസ്സിലുണ്ട് മുന്നത്തെ ഫ്രണ്ട്സില്ല.
മുന്നത്തെ ഫ്രണ്ട്സ് ഇല്ല അല്ലേ? അതിന്റെ ഒരു ടെൻഷൻ, വിഷമം അല്ലേ? സാരില്ലേ, പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടില്ലേ? ലിൻഡ പോയില്ലേ? എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത വർഷം കിട്ടുമായിരിക്കും ലിൻഡനെ കേട്ടാ.
പ്രാവശ്യം പുതിയ ഫ്രണ്ട്സിനെ കിട്ടൂലേ?
ഞാൻ പുതിയ ഫ്രണ്ട്സ് വേണ്ടേ? അങ്ങനെ പുതിയ പുതിയ കിട്ടുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടാവാ, അതല്ലേ രസം. ഹാപ്പി ആയിട്ടിരിക്കും.
ഹാപ്പിനെ കൂടെ ആവില്ലെങ്കിലും ഹാപ്പി ഹാപ്പി ഇല്ലാണ്ട്.
നല്ല അച്ഛന് വിഷമം, പിള്ളേരൊക്കെ എല്ലാവരും പോയില്ലേ ക്ലാസ്സിൽ നിന്ന്. അച്ഛന്റെ എല്ലാ ഫ്രണ്ട്സും വേറെ വേറെ ക്ലാസ്സിലായി അല്ലേ?
ഉണ്ട്, രണ്ടുപേരും ഒരാളെ വേണ്ട.
ഉണ്ടല്ലേ? അപ്പൊ കുഴപ്പമില്ല, കുറച്ച് സമാധാനം ഉണ്ട്. ഈ സ്കൂളിലേക്ക് നല്ല തിരക്കുണ്ട്. ഫസ്റ്റ് ഡേ ആയ കാരണം കൊണ്ട് ഇത്രയും തിരക്ക്.
വണ്ടിയുടെ സൗണ്ടാണ്.
അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കാറ് ഇടാനായിട്ട് സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എവിടേക്കോ കാറ് കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ സ്കൂളിലേക്ക്. ഇതാണ് ലച്ചുമോളുടെ സ്കൂള്, ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ്, അതാണ് ലച്ചുവിൻ്റെ സ്കൂള്. അങ്ങനെ ദേ പപ്പയും മോളും കൂടെ പോവാണ്. അവിടെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ബെല്ലടിച്ചു കേട്ടോ. കുറച്ച് സമയം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ എത്തി. അപ്പം അങ്ങനെ ബെല്ലടിച്ചു. അപ്പോൾ അങ്ങനെ ദേ ലച്ചുമോളെ കൊണ്ടുവന്നാക്കണ്. അപ്പോൾ ലച്ചുവിൻ്റെ ക്ലാസ് ഏറ്റവും മുകളിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സ്റ്റെപ്സ് ഉണ്ടായിരുന്നു കയറാൻ. കയറി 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 എനിക്ക് വയ്യാണ്ടായി. അങ്ങനെ എത്തി ലച്ചുവിൻ്റെ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ലച്ചുവിൻ്റെ ക്ലാസ്സിൽ എനിക്ക് തോന്നുന്നു ലച്ചു മാത്രമേ എത്താനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ കുട്ടികളും എത്തി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലച്ചുവിന് ക്ലാസ്സിൽ കയറുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
വൈകിട്ട് വണ്ടിക്ക് വന്നോളൂട്ടാ.
കാരണം അധികം പരിചയമുള്ള കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ക്ലാസ്സിന് പുറത്തൊക്കെ നിന്ന് പിന്നെ പ്രയറിനുള്ള ബെല്ലൊക്കെ അടിച്ചപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അങ്ങ് പോന്നു.
ഒരു വിഷ
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.